Asthma, C O P D പോലത്തെ ശ്വാസകോശ രോഗങ്ങളുടെ പ്രധാന ചികിത്സാ രീതിയാണ് ഇൻഹേലറുകൾ എന്ന് പറയുന്നത്. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് സിങ്ക്രണൈസ്ഡ് മീറ്റർ ഡോസ് ഇൻഹേലർ അഥവാ ബ്രത്ത് ആക്ച്വേറ്റഡ് ഇൻഹേലറുകൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇത് സിങ്ക്രോ ബ്രീത്ത് എന്ന ഒരു ബ്രത്ത് ആക്ച്വേറ്റഡ് ഇൻഹേലറാണ്. കോമണായി ഇപ്പോൾ കാണപ്പെടുന്ന, സാധാരണമായി ഇപ്പോൾ കാണപ്പെടുന്ന ഒരു ബ്രത്ത് ആക്ച്വേറ്റഡ് ഇൻഹേലറാണ്. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഇത് എവിടെയും പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ നമ്മൾ ശ്വസിക്കുന്നതിനനുസരിച്ച് തന്നെ മരുന്ന് നമ്മുടെ ശ്വാസനാളത്തിലേക്ക് പോവുകയും ഡയറക്റ്റായി ലങ്സിനുള്ളിൽ എത്തുകയും ചെയ്യും. നമ്മൾ യൂഷ്വലി കാണുന്ന, മുമ്പ് കണ്ടിട്ടുള്ള പ്രഷറൈസ്ഡ് മീറ്റർ ഡോസ് ഇൻഹേലർ നമ്മളായി തന്നെ ഇത് ആക്ച്വേറ്റ് ചെയ്യണം. നെക്കിയെങ്കിൽ മാത്രമേ മരുന്ന് പുറത്തേക്ക് വരികയുള്ളൂ. ഇതിൻ്റെ ഗുണം, ഇത് നമ്മൾ വായിൽ വച്ച് ശ്വസിക്കുമ്പോൾ നമ്മുടെ ശ്വാസത്തിൻ്റെ തോതനുസരിച്ച്, ശ്വാസത്തിൻ്റെ റേറ്റ് അനുസരിച്ച് ഇതിൽ നിന്ന് മരുന്ന് വരും. കുറഞ്ഞത് ഒരു മുപ്പത് ലിറ്റർ പെർ മിനിറ്റെങ്കിലും പീക്ക് ഇൻസ്പിറേറ്ററി ഫോർ ഫ്ലോ റേറ്റ് ഉള്ള ആൾക്കാർക്ക് ഇത് ആക്ച്വേറ്റ് ചെയ്യാൻ, ഓട്ടോമാറ്റിക്കലി ആക്ച്വേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രഷറൈസ്ഡ് മീറ്റർ ഡോസ് ഇൻഹേലറിൻ്റെ പ്രധാന ഭാഗങ്ങൾ: ഇതൊരു body, mouth piece, mouth piece cap, അതിൻ്റെ ഡോസ് കൗണ്ടർ, അതിൻ്റെ പ്രൈമിങ് സ്വിച്ച്. എല്ലാ ഇൻഹേലറുകളും ഉള്ള പോലെ നൂറ്റി ഇരുപതിൽ തുടങ്ങി പൂജ്യത്തിൽ അവസാനിക്കും. നാൽപ്പത് വരെ പച്ചയും നാൽപ്പതിന് താഴെ ചുവപ്പ് നിറത്തിലുമാണുള്ളത്. അതിനുശേഷം ഇത് പ്രൈമിങ് ബട്ടണാണ്. അപ്പോൾ ഈ ബട്ടൺ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമായി ഉപയോഗിക്കുന്ന ആദ്യമായി നമ്മളൊരു ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ രണ്ടാഴ്ചയിലധികം ഉപയോഗിക്കാതെ പുതുതായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇത് നമ്മൾ പ്രസ് ചെയ്തതിനെ പ്രൈം ചെയ്യേണ്ടതാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ തവണ പഫ് ചെയ്യുമ്പോഴും ഇതിലൂടെ ഒരു നിശ്ചിത തോതിലുള്ള മരുന്നാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മീറ്ററിംഗ് വാൽവിൽ കറക്റ്റായി മരുന്നെത്തി അത് പുറത്തേക്ക് വരുന്നതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ പ്രൈം ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായി ഉപയോഗിക്കുമ്പോൾ മാത്രം ഇത് ചെയ്താൽ മതി. ദിവസേന ഉപയോഗിക്കുമ്പോൾ ഇത് ചെയ്ത് മരുന്ന് പുറത്തേക്ക് അടിച്ച് വേസ്റ്റ് ചെയ്യരുത്. അപ്പോൾ ആദ്യമായി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പുറകിലത്തെ ബട്ടൺ നമ്മൾ ഞെക്കി മരുന്ന് പുറത്തേക്ക് അടിച്ച് കളയുന്നു. എന്നിട്ട് ഒരു തവണ ഈ ക്യാപ്പ് അടച്ച് തുറന്നാൽ മാത്രമേ അടുത്ത തവണ എടുക്കാൻ പറ്റൂ. അപ്പോൾ ഒന്നോ രണ്ടോ തവണ നമ്മൾ ഇത് നിൽക്കുമ്പോൾ തന്നെ ഇത് പ്രൈംഡായി മരുന്ന് പ്രോപ്പറായി നിശ്ചിത തോതിലുള്ള മരുന്ന് ആ മീറ്ററിംഗ് വാൽവിൽ വന്നടിയും. ഇനി അതിനുശേഷം ഇത് അടയ്ക്കുന്നു. നമ്മൾ മുമ്പ് നമ്മൾ പ്രഷറൈസ്ഡ് മീറ്റർ ഡോസ് ഇൻഹേലറൊക്കെ ഉപയോഗിച്ചതുപോലെ തന്നെ നമ്മൾ ആദ്യം ശ്വാസം പുറത്തേക്ക് കളയുന്നു. എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യുന്നു. ഈ മൗത്ത് പീസ് വായിലേക്ക് വയ്ക്കുന്നു. മൗത്ത് പീസ് വായിലേക്ക് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ചുണ്ട് ഇതിനോട് ചേർന്ന് നിൽക്കണം, ഗ്യാപ്പ് വരാൻ പാടില്ല, നമ്മളെടുക്കുന്ന ഈ പഫ് പുറത്തേക്ക് ലീക്കായി പോകാൻ പാടില്ല, നാക്ക് ഫ്ലാറ്റായിട്ട് നിൽക്കണം, പല്ലുകളുടെ അകവശത്ത്, നമ്മുടെ താഴ്ന്ന താഴ്ന്ന നിലയിലെ പല്ലുകളുടെ അകവശത്ത് ഇത് നാക്കുകൾ വന്ന് ടച്ച് ചെയ്ത് നിൽക്കണം. നാക്ക് കഴിവതും ഫ്ലാറ്റായി തന്നെ നിർത്തണം. ഇത് ഈ മൗത്ത് മൗത്ത് പീസിനോട് ചേർന്ന് നിന്ന് അത് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ ആദ്യമായി നമ്മൾ കുലുക്കുന്നു, ഓപ്പൺ ചെയ്യുന്നു, ശ്വാസം കളയുന്നു, വായിൽ വയ്ക്കുന്നു, വലിക്കുന്നു.
മറ്റ് ഇൻഹേലറെ പോലെ തന്നെ വൽ-, ശ്വാസം വലിച്ചെടുക്കുന്നു, പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുന്നു, നമ്മൾ ശ്വാസം വിടുന്നു. ഈ പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എത്ര പറ്റുന്നോ അത്രയും നേരം നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ ഡോക്ടർ നിങ്ങളോട് രണ്ട് പഫ് അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ പഫുകൾ ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇത് അടച്ചിട്ട് തുറന്നാൽ, ഈ മൗത്ത് ക്യാപ്പ് അടച്ചിട്ട് തുറന്നാൽ മാത്രമേ വീണ്ടും മരുന്ന് വരികയുള്ളൂ. അപ്പോൾ അടയ്ക്കുന്നു, തുറക്കുന്നു, മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യുന്നു. അതിനുശേഷം ഇത് വാ കഴുകി കളയേണ്ടതാണ്. വാ കഴുകി കളയുമ്പോൾ നിങ്ങൾ വെള്ളമൊഴിച്ച് കഴുകിയ ശേഷം ഇത് വിഴുങ്ങുകയല്ല ചെയ്യേണ്ടത്, തുപ്പിക്കളയേണ്ടതാണ്. ഇതെപ്പോഴും വൈപ്പ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കാം. ഇത് കഴുകേണ്ട ആവശ്യമില്ല, വൈപ്പ് ചെയ്ത് വെക്കാവുന്നതാണ്.